എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ വി വി പാറ്റിൻ്റെ ഒരു വിധി വന്നല്ലോ സുപ്രീം കോടതിയിൽ നിന്ന്. അത് വി വി പാറ്റ് എണ്ണേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ പിന്നെ ആ ലൈറ്റ് കത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അത് അങ്ങനെയൊക്കെ മതി. പിന്നെ ബാലറ്റ് പേപ്പറിലൊന്നും തിരിച്ചു പോകില്ല. അങ്ങനെ സുപ്രീം കോടതി ഒരുമാതിരി വിധിയാണല്ലോ പറഞ്ഞത്. സത്യത്തിൽ ഈ വിധി മുഴുവൻ ഇന്ത്യൻ ജനങ്ങൾക്കും നിരാശ പകരുന്ന ഒന്നാണ്, ഒരു സംശയം വേണ്ട. പക്ഷേ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം മോദി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ മൂപ്പരുടെ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന് പറയാൻ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരനെ പറ്റിച്ചതുപോലെ ഇപ്രാവശ്യം പറ്റിക്കാം എന്നുള്ള നല്ല സന്തോഷത്തിലാണ്. കാരണം ഇനിയിപ്പോ തടസ്സം ഒന്നുമില്ലല്ലോ, തടയാൻ ആരും ഇല്ലല്ലോ. സുപ്രീം കോടതിയിലുണ്ടായിരുന്നത്, സുപ്രീം കോടതിയും വിധി അങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ജസ്റ്റ് വിജയിച്ചു എന്ന് പറഞ്ഞൊരൊറ്റ ഒരു അനൗൺസ്മെന്റ് മാത്രമേ ജൂൺ നാലാം തീയതി നടത്തേണ്ടതുള്ളൂ നടത്തേണ്ടതുള്ളൂ. അപ്പൊ ആ സന്തോഷത്തിലാണ് ഇപ്പോൾ മോദി ഉള്ളത്. അങ്ങനെ മോദി ആ സന്തോഷ തിമിർപ്പില് ഒന്ന് രണ്ട് കാര്യം പറയാൻ ഞാൻ അതിന്റെ
जब पूरी दुनिया भारत के लोकतंत्र की, भारत की चुनाव प्रक्रिया की, भारत के चुनावों में टेक्नोलॉजी के उपयोग की वाहवाही करती है, तारीफ करती है, तब ये लोग अपने निजी स्वार्थ के लिए
ഉം ഉം ഓ ഉം ഉം
बदनीयत से ईवीएम को बदनाम करने पर लगे पड़े थे।
ഉം ആ തന്നെ അതന്നെ അതന്നെ.
इन्होंने लोकतंत्र के साथ।
ഉം മൂപ്പര് പറഞ്ഞത് ലോകം മുഴുവൻ ഇങ്ങനെ ഈ ഇന്ത്യയിലത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയത്രേ ലോകത്തെല്ലാരും. ഏഹ് ലോകത്തെ എല്ലാ രാജ്യങ്ങളും, ലോകത്തെ പറച്ചിലിട്ട തോന്നുന്നത് അറിയോ, ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഈ കുന്ത്രാണ്ട മൂന്ന് മെഷീൻ ഇങ്ങനെ മത്തി നിരത്തിയ പോലെ നിരത്തി വെച്ച് ഇങ്ങനെ പിന്നെ വോട്ടിങ് ചെയ്യാൻ തോന്നി പറച്ചിലിട്ടാല്. ഒരു രാജ്യത്തും ഇല്ല, എല്ലാ രാജ്യത്തും ബാലറ്റ് പേപ്പറാണ്. എന്നിട്ട് പറയുന്നത് പിന്നെ ലോകം മുഴുവൻ ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോ ഇന്ത്യയിലത്തെ പ്രതിപക്ഷം ഇ വി എം മെഷീനെ നാറ്റിക്കാൻ വേണ്ടി നടക്കുകയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കൂടുതൽ പറയാതിരിക്കാനല്ലേ, കാരണം ഈ ഇതേ ആള് ഇതേ ആളാണ് പത്ത് വർഷം മൻമോഹൻ സിംഗ് ഭരിച്ച സമയത്ത് പത്ത് വർഷം റെസ്റ്റ് ഇല്ലാതെയാണ് ഇ വി എം മെഷീൻ പാടില്ല പാടില്ല ലോകത്തെവിടെയില്ല, എന്താ ഇന്ത്യയിൽ മാത്രം എന്ന് ചോദിച്ച് നടന്നിരുന്ന ആളാണിത്. ഏഹ് കാരണം ഇപ്പൊ മൂപ്പർക്ക് സുഖസുന്ദരായിട്ട് ആരുടെ വോട്ടും വേണ്ട ഒന്നും വേണ്ട, ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ പിന്നെ പ്രധാനമന്ത്രി ഇങ്ങനെ കൂലും തിന്ന് നടക്കാലോ. ആ സന്തോഷമാണ് ഇപ്പൊ ഈ പറയുന്നതേ. അപ്പൊ അത് മൂപ്പര് അത് പറയാൻ മാത്രല്ല, അതിനെക്കുറിച്ച് ഒരു വാർത്ത തന്നെ വന്നിട്ടുണ്ട്. വാർത്ത എന്ന് പറഞ്ഞാല് പിന്നെ മാതൃഭൂമിയിൽ വന്നതാണ്. ഇവരുടെ പേപ്പറാണല്ലോ മാതൃഭൂമി എന്ന് പറയുന്നത്. ഏഹ് ഇവരുടെ പ്രൊപ്പഗാൻഡയുടെ പത്രമാണല്ലോ. അപ്പോ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ മൂപ്പർ തുടങ്ങുന്നത്, ഏഹ് മോദി തുടങ്ങുന്നത് തന്നെ പറയുന്നത് എന്താ അറിയോ? സുപ്രീം കോടതി വിധി പ്രതിപക്ഷത്തിന്റെ മുഖത്തേറ്റ അടി. ഏയ് രാജ്യത്തോട് മാപ്പ് പറയണം. എന്തിനു മാപ്പ് പറയണ്? തട്ടിപ്പോണ്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ട് പ്രധാനമന്ത്രി നടക്കുന്ന ഒരാള് ഇനിയിപ്പോ മൂപ്പർക്ക് വേണ്ടിയിട്ട് ഇപ്പോ പിന്നെ പ്രതിപക്ഷക്കാര് പിന്നെ മാപ്പ് പറയണോ? എന്തിന്റെ അടിസ്ഥാനത്തില്? എന്ന് മാത്രല്ല, പിന്നെ പറയുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുന്നതിനൊപ്പം വി വി പാറ്റുകളിലെ സ്ലിപ്പുകളും മുഴുവൻ ഒത്തുനോക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയത് പ്രതിപക്ഷത്തിന്റെ മുഖത്തേറ്റ കനത്ത അടിയാണ്. എന്ത് കനത്ത അടി? എന്ത് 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 പ്രതിപക്ഷം? ജനങ്ങൾ വഞ്ചിതരായി, അതാണ് സത്യം. പ്രതിപക്ഷത്തിനിപ്പോ എന്ത്? രാഹുൽ ഗാന്ധിക്ക് ഇപ്പം പിന്നെ ജയിച്ചാൽ എന്ത്, തോറ്റാൽ എന്ത്? അവരുടെ ജീവിതം സുരക്ഷിതമാണ്. കോടികളുടെ ആസ്തി അവർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്, ബി ജെ പിക്കാർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. സാധാരണ ജനങ്ങൾ പെട്ട്, അതാണ്ടായത്. സാധാരണ ജനങ്ങളുടെ മുഖത്താണ് അടിയേറ്റത് ഈ സുപ്രീം കോടതിയിലെ കാരണം. അതിനെ പറ്റി പറയാതെ നേരെ പറയുന്നത് പ്രതിപക്ഷത്തിന് മുഖത്ത് അടി കിട്ടിയെന്നാ പറഞ്ഞത്. പിന്നെ അദ്ദേഹം ആവശ്യപ്പെട്ടു ബീഹാറിലെ അവിടെ വെച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞു എന്നാണ് ഈ പറയുന്നത്, ഇന്ന് ജനാധിപത്യത്തിന്റെ ശുഭദിനമാണെന്ന് പറഞ്ഞ മോദി, ആ അത് പറയും. കാരണം ഇന്ന് ശുഭദിനമാണെന്ന് പറയും. കാരണം എന്താണ്? ഇനി തടസ്സമൊന്നുമില്ല, സുഖമായിട്ട് തട്ടിപ്പിൽ കൂടെ പ്രധാനമന്ത്രിയെ വിലസി നടക്കാലോ. അപ്പൊ അതാണ് ഈ ശുഭദിനം. നമ്മുടെ ജനാധിപത്യത്തെയും തിരഞ്ഞെടുപ്പ് പ്രക്രിയയെയും പുകഴ്ത്തുമ്പോൾ പ്രതിപക്ഷം അവരുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി അതിനെ അപകീർത്തിപ്പെടുത്തുകയാണെന്ന് വിമർശിച്ച വിമർശിച്ചു ആര്? ഈ മോദി. ഏഹ് മോദി വിമർശിക്കും. കാരണം എന്താ വെച്ചാൽ മൂപ്പര് നല്ല സന്തോഷ തിമിർപ്പിലുള്ളത്. പിന്നെ പറയുന്നത് എന്താണ്? പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ കോൺഗ്രസ് ഗൂഢാലോചന നടത്തിയെന്നും താൻ അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പറയുകയാണെന്നൊക്കെ ആരോപിച്ച് പറഞ്ഞിട്ട് വെറുതെ ഡയലോഗ് അടിക്കുകയാണ്. ഈ പറഞ്ഞ പട്ടികജാതി പിന്നോക്ക വിഭാഗക്കാരനൊക്കെ ആട്ടി ഓടിച്ച ആളാണ് ഈ മോദി. ഹിന്ദു കുട്ടികളെ തൊടുക പോലില്ല, ഗിമ്മിക്ക് കാണിച്ച് രക്ഷപ്പെടും. എന്തിന്? അതൊക്കെ പോട്ടെ, ഇന്ത്യയുടെ രാഷ്ട്രപതി പാർലമെന്റ് ഉദ്ഘാടനത്തിന് വന്നോ? എന്തുകൊണ്ട് വന്നില്ല? കാരണം അവിടെ തൊട്ട് തീണ്ടിക്കൂടെ അയിത്തം എന്നൊക്കെ പറഞ്ഞ് പിന്നോക്ക വിഭാഗം അങ്ങോട്ട് അടുക്കണ്ട പറഞ്ഞിട്ട് അടുപ്പിച്ചില്ല. ഒരു അമ്പലത്തിന്റെ ഉദ്ഘാടനം നടന്നു, ആറ്റ് നോറ്റിട്ട് ഇവര് ബാബറി മസ്ജിദ് മോഷ്ടിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു അമ്പലം. ആ അമ്പലത്തിന്റെ ഉദ്ഘാടനത്തിന് ഈ രാഷ്ട്രപതി വന്നോ? ദ്രൗപദി മുർമു വന്നോ? പിന്നെ എന്ത് കോപ്പിലെ പട്ടികജാതി പട്ടിക വർഗക്കാരെ രക്ഷിച്ചാണ് എന്നാണ് ഈ പറയുന്നത്? പച്ചക്കള്ളല്ലേ പറയുന്നത്.
ഇതന്നെ നുണ പറയാ, ഇങ്ങനെ ഭൂലോക നുണ പറയുന്ന ഒരാള് ലോകത്ത് വേറെ വേറെ ഉണ്ടാവില്ല. അതിനൊരു ഇതുണ്ട്, അതായത് ഈ ഹിറ്റ്ലറുടെ ഒരു അടവാത്ര അത്. പിന്നെ വലിയ നുണ പറയാ, ചെറിയ ചെറിയ നുണ പറയരുത്. വലിയ നുണ പറയുമ്പോ ജനങ്ങൾക്ക് അറിയാം ഇത് നുണയാണെന്ന് അറിയാം. പക്ഷെ ഇത്രയും വലിയൊരു നുണ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു തട്ടിപ്പുകാരൻ പറയുമ്പോ ഏഹ് ഇതിൽ വല്ല സത്യം ഉണ്ടെന്ന് തോന്നും, മനസ്സിലായില്ലേ? അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള നുണകൾ പറയുക എന്നുള്ളത് ഈ ഫാസിസത്തിന്റെ ഒരു ട്രിക്കാണ്. ആ ട്രിക്കാണ് മൂപ്പര് കളിക്കുന്നത്. ഇങ്ങനെ നുണ പറയാണെന്ന് നേരം വെളുത്ത് എഴുന്നേറ്റ് ആ നുണയെ പറയുന്നുള്ളൂ. കോൺഗ്രസ്സുകാര് ഇന്ത്യത്തെ മുഴുവൻ സമ്പത്തും മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കുന്നു പറഞ്ഞ ടീമാണിത്. അപ്പൊ ഒരു ഉളുപ്പ്, ലജ്ജ ഇതൊന്നുമില്ല. എന്നിട്ട് അങ്ങോട്ട് പറയുന്ന തോന്നിയത് അവിടെ കൊണ്ട് അവസാനിച്ചില്ല. പിന്നെ പറയുന്നത് ഇന്ത്യയിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണം സാധ്യമല്ലെന്ന് ഏഹ് ബി ആർ അംബേദ്കർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. B R Ambedkar B R അംബേദ്കറിന് ഒരു വിലയും വെക്കാത്ത രാജ്യദ്രോഹികളാണ് ഇവര്. ഒരു വിലയും വെക്കാത്ത ബി ആർ അംബേദ്കറുടെ എന്താണ് ഈ സംവിധാനം സംവിധാൻ ഇത് പിന്നെ ഭരണഘടന അത് കത്തിക്കാനുള്ള പരിപാടിയാണ്, അത് എടുത്തു കളയാനുള്ള പരിപാടി. ഇപ്പൊ എല്ലാവരും പറയും നാനൂറ് സീറ്റ് എന്തിനാ ഇവർക്ക് വേണ്ടെന്നറിയോ? നാനൂറ് നാനൂറ് ഇതെന്തിനാ അറിയോ? ആ നാനൂറ് സീറ്റ് കിട്ടിയിട്ട് വേണം ബി ആർ അംബേദ്കറുടെ ഭരണഘടന കത്തിക്കാന്. എന്നിട്ട് അവിടെ ഈ പറയുന്ന മനുസ്മൃതി കൊണ്ടുവരാന്. അങ്ങനത്തെ ആള് ഏഹ് എന്താ പറയുന്നത്? ബി ആർ അംബേദ്കർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബി ആർ അംബേദ്കറുടെ ഫോട്ടോ ഒക്കെ കീറി വലിച്ചെറിഞ്ഞ് പ്രതിമയൊക്കെ തീയിട്ടതിന് ശേഷം അവിടെയൊക്കെ സവർക്കറുടെ പ്രതിമയും ഫോട്ടോ ആണ് ഇപ്പൊ തൂക്കിയിട്ടുള്ളത്. എന്നിട്ട് അങ്ങനത്തെ ആൾക്കാർ എന്താ ജനങ്ങൾ വെഡ്ഡികളൊക്കെയാണേ. ജനങ്ങൾ ഇത്രയും പൊട്ടന്മാരാണോ? ബി ആർ അംബേദ്കറുടെ പിന്നെ വ്യക്തമായി വ്യക്തമായി പറയാ പറയാതിരിക്കുക എന്തോ ആയിക്കോട്ടെ, ഈ ബി ജെ പിക്കാർ രാജ്യദ്രോഹികളാണ്, തീവ്രവാദികളാണ്. അവർക്കിത് പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? പിന്നെ പറയുന്നത് എന്താണ്? ഒ ബി സി വിഭാഗത്തെ വഞ്ചിച്ച അവർ കർണാടകയിലെ എല്ലാ മുസ്ലിങ്ങളെയും അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. ആ മുസ്ലിങ്ങളെ കോൺഗ്രസ്സുകാർ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്തിയത്രേ. O B C O B സിയിലല്ല സത്യത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ആദിവാസികളെ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം കേരളത്തിൽ മാത്രമാണ് മുസ്ലിങ്ങൾ ഇത്തിരി നല്ല രീതിക്കുള്ളത്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും പച്ച വെള്ളം പോലും കിട്ടാൻ നടക്കുന്ന ടീമാണ് ഈ മുസ്ലിംസ് എന്ന് പറയുന്നത്. അത് ഒ ബി സിയിലെങ്കിലും ആക്കിയല്ലോ, അതിനെ വലിയ ഭാഗ്യം. എന്തൊക്കെയോ അതായത് ഭ്രാന്തായിക്കണ്, ചിത്തഭ്രമം പിടിച്ചിക്കണ, അതാണ് സംഭവം. അതുകൊണ്ടാണ് ഇപ്പോ ഈ പറയുന്ന എന്താ രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താ അറിയോ? രാഹുൽ ഗാന്ധി പറഞ്ഞത് ഈ മോദി എന്ന് പറഞ്ഞ നരാധമനുണ്ടല്ലോ, ഇനി അടുത്ത ഒരു സ്റ്റേജിൽ പോയി പ്രസംഗിച്ചാൽ പൊട്ടിക്കരയെന്ന് പറഞ്ഞു. കാരണം തോറ്റ് തുന്നം പാടാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് ബോധ്യായി. മനസ്സിലായില്ലേ? അത് ഈ വോട്ടിംഗ് ശതമാനവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും പിന്നെ ജനങ്ങളുടെ പെരുമാറ്റമൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇത് ഇതുണ്ടല്ലോ, ഒരു തരംഗം ഉണ്ടല്ലോ, ആ തരംഗം നോക്കുകയാണെന്ന് വെച്ചാൽ ബി ജെ പി തരംഗം വട്ടപൂജയാണ്. അപ്പൊ ആ സങ്കടത്തിൽ വന്നിട്ടാണ് ഇപ്പൊ അനാവശ്യങ്ങൾ പറയുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അത് സത്യമാണ്. ഇനി അടുത്ത വേദിയിൽ ഈ മോദി പോയിട്ട് പൊട്ടി പൊട്ടി കരയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. പക്ഷേ അതിന്റെ ഇടയിൽ ഈ സുപ്രീം കോടതിയിലെ വിധി അത് വലിയ സന്തോഷ സന്തോഷദായകമാണ് മോദിക്ക്. അത് അതിന്റെ സന്തോഷമാണ് ഇപ്പൊ ഈ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? പിന്നെ മുപ്പ ഓരോത് കേട്ടാ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞു കയറും. പിന്നെ പറയുന്നത് എന്താണ്? ആ അവിടെ പറയുന്നത് അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില നിർദ്ദേശങ്ങൾ നൽകി നൽകേണ്ടി നൽകിക്കൊണ്ടായിരുന്നു ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ പിന്നെ ബെഞ്ച് ഹർജികൾ തള്ളിയത് എന്നൊക്കെ പറയാണ്. അപ്പൊ ആ ഒരു ഹാപ്പിനെസ്സിലാണ് മൂപ്പരുള്ളത്. പിന്നെ ഫലപ്രഖ്യാപനത്തിന് ശേഷം അഞ്ച് സമയം അത് തന്നെ ഈ വിധിയുടെ കൂടെ പറഞ്ഞ കാര്യങ്ങൾ പറയണം. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കേട്ടിട്ട് മടുത്തുണ്ടോ? കാര്യമില്ല, ഒരു കാര്യമില്ല. കാരണം നമുക്കറിയാം എങ്ങനെയാണ് ഈ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനൊന്നല്ല, അതൊരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ കയറ്റി കഴിഞ്ഞാൽ ഇത്ര സമയത്തിന് ശേഷം എല്ലാതും തിരിമറി നടത്താൻ തുടങ്ങും. ഇപ്പൊ തന്നെ ഇപ്പൊ ഈ കേരളത്തിൽ നടക്കുന്ന ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അതിൽ എന്തോ ഒരുപാട് പറ്റിക്കേസാണ് നടക്കുന്നത്. പക്ഷെ പറയാനും പാടില്ല അത്ര. ഏഹ് അതിന്റെ ചെറിയൊരു രംഗം ഞാൻ കാണിച്ചു തരാം, ചെറിയൊരു രംഗം. കാരണം ഇത് നിങ്ങൾ അറിയണം. ആ അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ അതൊന്നും കൂടി അറിയണം. ഞാൻ അതിന്റെ ഒരാളെനിക്ക് അയച്ചു തന്നതാണ്.
ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ക്യൂ നിന്നാണ് വോട്ട് ചെയ്തത്. വോട്ട് ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ കാണിച്ചത് ഞാൻ വോട്ട് ചെയ്ത പാർട്ടിയുടെ ചിഹ്നമല്ല റൈറ്റ് സൈഡിൽ കാണിച്ചത്.
ഏത് ചിഹ്നമായിരുന്നു? റൈറ്റ് സൈഡിൽ വന്നു
സി താമ താമരയുടെ ചിഹ്നമാണ് വന്നത്.
ചിഹ്നം ആദ്യം അതിലെ വോട്ട് ചെയ്ത്, പക്ഷെ മാറി പുറത്ത് വന്നപ്പോൾ ആ ചിഹ്നം വന്നു.
അതെ അതെ അതെ.
അത് അപ്പം തന്നെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞില്ലേ?
ആ അന്നേരം തന്നെ ഞാൻ ആ പോളിംഗ് ബൂത്തിൽ തന്നെ നിന്ന് അതേ പ്രസ് ചെയ്തുകൊണ്ട് അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തതല്ല ചിഹ്നം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു ഇനി പോരെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത ചിഹ്നമല്ല. അന്നേരം അവർ പറഞ്ഞു പരാതി ഉണ്ടെങ്കിൽ ഇവിടെ എഴുതി തരാം എന്ന് പറഞ്ഞു.
ആ ഇതെന്താ പറയുക, ഇത് മുഴുവൻ കാണിക്കില്ല, കാരണം എന്താ വെച്ചാൽ ചാനലിന്റെ പ്രോഗ്രാമാണല്ലോ. ഓക്കെ, എനിവേ ഇതിലിപ്പോ പറഞ്ഞത് എന്താ അറിയോ, ഈ സ്ത്രീ വോട്ട് ചെയ്ത് ചെയ്തപ്പോ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കുത്തി എന്നാ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കുത്തിയപ്പോ അവിടെ പ്രിന്റ് വന്നത് ഈ ഇതാണ്, താമരയാണ്. അപ്പൊ ഈ സ്ത്രീ സാക്ഷിയാണല്ലോ. പക്ഷെ അത് ആ സമയത്ത് ലൈറ്റ് ഓഫായി. ഏഴ് സെക്കൻഡല്ലേ ഈ തേങ്ങ ഓണാവുക. ഏഹ് ഇതൊക്കെ ഒരു നാടകമാണ് കേട്ടോ. ആ എന്നിട്ട് ആ ലൈറ്റ് ഓഫ് ആയില്ലോ. ലൈറ്റ് ഓഫ് ആയാൽ തെളിവ് പോയില്ലേ, പിന്നെ തെളിവില്ലല്ലോ. അത് അല്ലെങ്കിൽ പിന്നെ വീട് കൊടുക്കണം. ആ സ്ത്രീ വീട് കൊടുക്കാനും മറന്ന്. അങ്ങനെ ആ സ്ത്രീ മറ്റേ ആൾക്കാരോട് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ച് ഞാൻ ഇതിനകുന്നു. അപ്പൊ എന്താ പറഞ്ഞറിയോ, ശരി അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു ഇത് നടത്തത്രേ, വീണ്ടും അതേപോലെ ഈ സ്ത്രീ വീണ്ടും വോട്ട് ചെയ്യും. എന്നിട്ട് ആ രണ്ടാമത് വോട്ട് ചെയ്യുന്ന സമയത്ത് താമര പ്രിന്റ് ആയിട്ടില്ലെങ്കിൽ ഈ സ്ത്രീക്കെതിരെ കേസ് ആറു മാസം തടവ് കിട്ടുത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഏ ഒരു ഒരു സത്യസന്ധമായിട്ടൊരു കാര്യം പറയാൻ പോലും പാടില്ല. അത് പറഞ്ഞാൽ പിന്നെ അതിന് ജയിലും തടവും കേസും ഒക്കെ എന്നാ പറഞ്ഞു. പിന്നെ സാധാരണ ജനങ്ങൾ പിന്നെ പേടിച്ചിട്ട് മിണ്ടുവോ? എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. അതായത് കള്ളത്തരം പിടിച്ചാൽ വരെ മിണ്ടാൻ പറ്റരുത്, മനസ്സിലായില്ലേ? ഈ ട്രിക്കാണ് ഇവന്മാര് കളിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിപ്പോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിമ്പിന്റെ പണി പിമ്പിന്റെ പണി നടത്തുന്നവരാണ്. എന്താ എന്താ എന്തത്ര പറയത്ര മടി പിമ്പിന്റെ പണിയാണ് നടത്തുന്നത്? എന്താണ് പറയാൻ എല്ലാവർക്കും ഇത്ര പേടി? ആ പിമ്പിന്റെ പണി നടത്തുന്നതിന് ഒരു ചെറിയ തെളിവ് ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ നിങ്ങൾ കാണാൻ, മഹാരാഷ്ട്രയില് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഇവന്മാരുടെ പിന്നെ ബി ജെ പിക്കാരുടെ ബി ജെ പി നേതാക്കന്മാരുടെ ഫോട്ടോ ഒന്നും പ്രിന്റ് അടിക്കാൻ പാടില്ലല്ലോ, അങ്ങനെയല്ലേ നിയമം? ആ എന്നാ അതിനെ കുറിച്ചിട്ട് ഒരാൾ പറയണ കേട്ട് നോക്കി നിങ്ങൾ. ഞാൻ ആദ്യം ഇതൊന്ന് കൊണ്ടിട്ടെ. ഉം ഇതാ
ये माननीय नितिन गडकरी साहब की ये चिट्ठी है। आप देख पा रहे होंगे कि इलेक्शन कमीशन की गाइडलाइन है कि आचार संहिता लगने के बाद में हम किसी भी पार्टी का कैंडिडेट का और हम किसी भी चिन्ह का हम प्रचार नहीं कर सकते हैं। लेकिन यह जो इलेक्शन कमीशन के गाइडलाइन के विरुद्ध में जाकर वर्तमान सरकार यह दर्शाना चाहती है कि इन्होंने इलेक्शन कमीशन को खरीदा हुआ है, कि यह इलेक्शन कमीशन की गाइडलाइन के विरुद्ध में जाकर इस प्रकार की आचार संहिता लगने के बाद भी चिट्ठियां बांटी जा रही है। इसका मतलब सिद्ध हो रहा है कि वर्तमान में भारतीय जनता पार्टी को इलेक्शन कमीशन का कोई डर नहीं है, इलेक्शन कमीशन उनके हाथ का खिलौना है, इस बात से सिद्ध हो रहा है। मैं देश के तमाम जनता को यह कहना चाहता हूं कि इस प्रकार से इलेक्शन कमीशन अगर भेदभाव करता होगा तो चुनावी प्रक्रिया के ऊपर में, लोकतंत्र के नियमों के ऊपर में जनता का किसी भी प्रकार से विश्वास नहीं रहेगा, जनता विद्रोह करेगी। मैं हाथ जोड़कर विनंती करता हूं इस देश के इलेक्शन कमीशन।
കാരണം എന്താണ് പറഞ്ഞത്? കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതിന്റെ ശേഷമുണ്ട് ഓരോ ബൂത്തിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇവന്മാര് ഈ പിന്നെ ബി ജെ പിക്കാര് ബൂത്തിൽ ഇരുന്നിട്ട് പ്രിന്റ് എടുക്കുക. പ്രിന്റിൽ എന്താണ്? ആ നിതിൻ ഗഡ്കരിയുടെ ഫോട്ടോ. അത് പാടില്ലല്ലോ. അങ്ങനെ ഫോട്ടോ പ്രിന്റ് ചെയ്തിട്ട് അവിടെ വോട്ടിങ് വോട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വിതരണം ചെയ്യാണ്. അപ്പൊ അത് ചെയ്യാൻ പാടില്ലല്ലോ. അതിനെ കുറിച്ച് അവർ പറയുന്നത് എന്ന് വെച്ചാൽ അതിന് ശേഷം അവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ട് പാദസേവ നടത്തുന്ന പിമ്പ്, ഏഹ് പെണ്ണ് കൂട്ടി കൊടുക്കണവരാണെന്നാണ് ഇപ്പൊ ഉദ്ദേശിച്ചത്. ഒരു സംശയം വേണ്ട, അങ്ങനെ തന്നെയാണ്. എന്ന് മാത്രമല്ല അവർ പറയുന്നത് ഈ രൂപത്തിലാണെങ്കിൽ ഇങ്ങനെ വിശ്വാസം, ജനങ്ങൾക്ക് വിശ്വാസം ഇല്ലാതായിട്ടുണ്ടെങ്കിൽ വിശ്വാസം ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ജനങ്ങള് പിന്നെ എന്താ പറയാ, ഈ കലാപം, ഏഹ് എന്താണ് കലാപം, ഈ ഇത് ആഭ്യന്തര കലാപം, ആഭ്യന്തര കലാപത്തിലേക്ക് ഇറങ്ങുന്നാണ് ഈ പറയുന്നത്. എന്താ പറഞ്ഞ സത്യല്ലേ? അപ്പൊ ഇതാണ്, അതായത് ജനങ്ങളെ ഒരുമാതിരി ഉണ്ണാക്കന്മാരായിട്ടാണ് ഇവർ കരുതിയിട്ടുള്ളത്. ഉണ്ണാക്കന്മാരായിട്ട് എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രൂപത്തിലാണ് ഓരോ ഡ്രാമ ഇവന്മാര് കാട്ടിക്കൂട്ടുന്നത്. ഇത് പറഞ്ഞാലോ പിന്നെ തുടങ്ങും ആ കേസ് ഈ കേസ് എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പൊ പറയാതിരിക്കാനൊന്നും പറ്റൂല. ഇനിയിപ്പോ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ റീച്ചും ക്രീച്ചും ഒക്കെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഞാൻ പറയും, അത് നിങ്ങൾ ഷെയർ ചെയ്ത് എന്റെ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് നോക്കാലോ, നിങ്ങൾക്കാണോ ശക്തി അതോ ഇവന്മാർക്കാണോ ശക്തി എന്ന് നോക്കാലോ. നിങ്ങൾ ഷെയർ ചെയ്യുക ഈ വീഡിയോ, നോക്കാലോ. അപ്പൊ ഈ രൂപത്തിലാണ് ഇതൊക്കെ ഇതൊക്കെ പിന്നെ ജനങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? എന്നിട്ട് ഒരു വിധി വന്നതിന് എന്താ ഹാപ്പിനെസ്, ഭയങ്കര സന്തോഷം, ഫുള്ള് തട്ടിപ്പാണ് എല്ലായിടത്തും നടക്കുന്നത്. ഇനി വേണമെങ്കിൽ അതിന്റെ ഒരു രംഗം കൂടി ഞാൻ കാണിച്ചു തരാം.
काढ रे डबल प्रिंट काढ.
अहो, असं करता येते का पण?
डबल प्रिंट काढ.
आज प्रचाराचा वेळ आहे का?
फोटो काढ.
आपण काल परवापर्यंत प्रचार केले आहे ना?
हा, बरोबर फोटो काढा.
मग हे हा प्रचार आहे, प्रचार म्हणतात ना.
डबल प्रिंट थांबा, दोन मिनिट थांबा. डबल प्रिंट काढ, डबल प्रिंट काढ.
कशाला विनाकारण हे करता तुम्ही?
हात ना लावू. थांबा, दोन मिनिट थांबा. नाही, थांबा दोन मिनिटं. हे मित्रा, डबल प्रिंट काढ. ए, हे डबल प्रिंट घे त्याची. दोन मिनिटं, दोन मिनिटं, दोन मिनिटं. घे, डबल प्रिंट काढ, डबल प्रिंट काढ.
ഉം കണ്ടല്ലേ, ഇത് ഇതും അതന്നെ സംഭവം. അതായത് ഈ പ്രിന്റില് പിന്നെ ബി ജെ പി നേതാക്കന്മാരുടെ ഫോട്ടോ. എവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞ് വോട്ടിങ്ങിന്റെ ദിവസമാണെന്ന്, ആ സമയത്താണ് ഇവര് പിന്നെ ഫോട്ടോ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒരു പരാതിയില്ല, ഒരു പ്രശ്നവുമില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പ്രശ്നമില്ല. മോദി ഇത്രയും വലിയ വലിയ നുണകൾ പറയും, ഭൂലോക നുണകൾ പറയുന്നു, ഒരു പ്രശ്നമില്ല, മോദിക്കെതിരെ യാതൊരു ആക്ഷനും ഇല്ല. അപ്പൊ അതാ പറഞ്ഞത്, ഇത് ഈ രൂപത്തിലാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഇലക്ഷനൊക്കെ? ഇനി ആകെ ഒരു എണ്ണുന്ന ദിവസം പറഞ്ഞിട്ട് എല്ലാവരും കാത്തിരിക്കും. ഇപ്പൊ ഇന്ന് പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ആ ഇപ്പൊ വേറെ സംഗതി പറയാണ്ട് കേട്ടോ. അതായത് ഇപ്പൊ സമയം രാത്രി ഏതാണ്ട് രാത്രിയൊക്കെ ആയിക്കണേ കേരളത്തില്, പക്ഷെ വോട്ടിംഗ് കഴിഞ്ഞിട്ടില്ല. വടകരയിലും പിന്നെ പത്തനംതിട്ട അങ്ങനത്തെ കുറെ സ്ഥലങ്ങളിൽ ഇപ്പോഴും എലക്ഷൻ, ഇപ്പോഴും ജനങ്ങൾ ക്യൂ നിൽക്കുകയാണ്. നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ടെക്നോളജിയൊക്കെ എന്തിനാണ് ഇവർ വെച്ചത്? ഭയങ്കര വേഗതയിൽ കാര്യം നടക്കാനാണല്ലോ. എന്നിട്ട് എന്താണ് ഒരു പത്ത് രണ്ടായിരം മൂവായിരം ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ വരെ പിന്നെ രാവിലെ മുതൽ വന്നിട്ട് ഇപ്പൊ രാത്രി ആയിട്ടും ഒന്നും നടക്കുന്നില്ല. ഇത് എന്തിനാണ് പിന്നെ ഈ മെഷീന്? ഇത് മോദിനെ ജയിപ്പിക്കാൻ മാത്രമായിട്ടൊരു മെഷീനാണോ? പറ്റിക്കാനും തട്ടിപ്പ് നടത്താനായിട്ടൊരു മെഷീൻ വെച്ചിരിക്കുകയാണോ? ഒരു ഗുണവും കാണില്ല. ബാലറ്റ് പേപ്പർ വെച്ചാൽ വരുന്നവര് വരുന്നവർ അപ്പൊ തന്നെ ഒരു സ്റ്റാമ്പ് അടിച്ച് ആ ഇതിലും മടക്കിയിട്ടുണ്ട് ഇട്ട സെക്കൻഡുകൾ കൊണ്ട് എല്ലാതും തീരും. ഇത് മൂന്ന് പെട്ടി കൊടുന്ന് വെച്ചിരിക്കുകയാണ് ടെക്നോളജി ടെക്നോളജി എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ജനങ്ങൾ നട്ടപ്പാതിരക്കും വോട്ടിംഗ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തിനാണ് ഈ ഈ ഈ നാടകമൊക്കെ എന്തിനാണെന്ന് ആരാലും ചോദിച്ചു പോകൂലേ? പിന്നെ ആ ചോദിക്കുന്ന സമയത്ത് പിന്നെ ഞെരിവിരി കൊണ്ടിട്ട് കാര്യമില്ല. അപ്പൊ അതിങ്ങനെ നടക്കുന്നുണ്ട് കുറെ സ്ഥലത്ത്. അപ്പൊ ഇപ്പൊ ഈ ഒരു വാർത്ത കണ്ട് ഇപ്പൊ അടി നടക്കുകയാണ് അവിടെ. ഒരു വടകരയെന്ന് തോന്നുന്നുണ്ട്, അടി നടക്കുക, ജനങ്ങൾ തമ്മിൽ അടി അടി. പോലീസുകാരാണെങ്കിൽ ഭയങ്കര ഭീഷണി, പോലീസുകാരുടെ പണിയെ ഭീഷണിപ്പെടുത്തലാണല്ലോ. ആ പോലീസുകാരെ അതിന്റെ ഇടയിൽ കിടന്ന് ഭീഷണിപ്പെടുത്തുക. ജനങ്ങൾ എന്താ തമാശയ്ക്ക് വേണ്ടി വന്നിട്ട് അവിടെ അവർ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു നിന്നതല്ലേ? ആ വോട്ട് കൃത്യമായി നടത്താത്തത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഈ പറയുന്ന മോദിയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കുഴപ്പമല്ലേ? അതിനും ജനങ്ങൾക്കാ കുറ്റം. ജനങ്ങളാണുള്ള അടി അടി പോലീസുകാരന്റെ ലാത്തിയുടെ അടി കൊള്ളുന്നത്. അതിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വലിയ ടെക്നോളജി ഇങ്ങനെ ജനങ്ങൾ ചുരുക്കി പറഞ്ഞത് ടെക്നോളജി ടെക്നോളജി പ്രശ്നമല്ല, ഇത് മോദിനെ ജയിപ്പിച്ചെടുക്കണം, ബി ജെ പിനെ ജയിപ്പിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു ചെപ്പടി വിദ്യ നടത്തുന്ന ഒരു പെട്ടി മാത്രമാണ് ഈ വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത്, വേറെ ഒന്നും തന്നെ അല്ല. അതുകൊണ്ടാണല്ലോ ആ സ്ത്രീയുടെ കാര്യം ഇപ്പൊ ഞാൻ കാണിച്ചു തന്നത്. ആ സ്ത്രീ പേടിച്ചിട്ട് സ്ഥലം വിട്ട്, കാരണം കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആറു മാസം ജയിലിൽ കിടക്കുന്ന തെളിയിച്ചിട്ടില്ലെങ്കിൽ. അപ്പൊ ആ സ്ത്രീ എന്ത് ചെയ്ത്, എന്തെങ്കിലും ആയിക്കോട്ടെ, ഏഹ് വെറുതെ വിട്ട് വീട്ടിൽ നിന്ന് വന്ന് ടൈമും വേസ്റ്റായി, ആ സ്ത്രീ വീട്ടിൽ പോയി. ഇത്രയുള്ള സംഗതി. കേരളത്തിലത്തെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളും ചിന്തിച്ചു നോക്കുക. അപ്പൊ അതാ പറഞ്ഞ, ഇതൊന്നും പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരുമാതിരി പിന്നെ വെള്ളരിക്ക പട്ടണം പോലെ മോഡലായി മാറിയിട്ടുണ്ട്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ഒന്ന് രണ്ട് അഭിപ്രായം എന്താ നോക്കട്ടെ. ആ അഭിപ്രായം കാരണം നാലാൾ അറിയണല്ലോ. അങ്ങനെ ഇപ്പോ എല്ലാവരും പേടിച്ച് വിറച്ച് നടന്നാൽ ശരിയാവില്ലല്ലോ. അപ്പൊ ഇവിടെ ഒരാൾ എന്താണ് പറയുന്നത്, പിന്നെ എന്താണ് ബോണ്ടി മോദിക്ക് ബോണ്ടി മോദിക്ക് ഗ്യാരണ്ടിയോ എന്താണത്? പിന്നെ ഇവിടെ വേറൊരാൾ പറയണേ, കാണാതായ വോട്ടിംഗ് മെഷീൻ തിരിച്ച് വരാൻ സമയമാകുന്നു. ഏത് അതിൻ്റെ ഇടയിൽ വോട്ടിംഗ് മെഷീൻ മെഷീൻ കാണാതായോ? ബി ജെ പി നാറ് ബി ജെ പി നാനൂറ് കൂടുതൽ നേടും, ഒരു സംശയം വേണ്ട. നാനൂറല്ല നാലായിരം വേണമെങ്കിൽ കിട്ടുമല്ലോ, കാരണം ഒക്കെ അവരുടെ കയ്യിൽ തന്നെയല്ലേ. ഇത് ഫുൾ നാടകം. ഏത് ഇത്തിരി അരിഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് കണ്ടറിഞ്ഞൂടെ ഇവന്മാരുടെ നാടകം എന്താന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് വലിയൊരു ആ കൺട്രോളർ ഈ കൺട്രോളർ എന്ത് കോടതി എല്ലാം ആർ എസ് കാരാണ് ജഡ്ജിമാർ എന്ന് പറയണത്. ഒരു സംശയം വേണ്ട, അതന്നെ സംഭവം. ഏഹ് അത് പറഞ്ഞ ചിലർക്ക് ഇവിടെ ഞെരിപിരി കൊള്ളുക. പിന്നെ എന്താണ് വി വി പാറ്റ് എഴുതി എന്താണ് എഴുതുമായുന്നത്? ആ അത് നല്ലൊരു പോയിന്റാ പറഞ്ഞത്, നല്ലൊരു പോയിന്റാ പറഞ്ഞത്. എന്താ മൂപ്പരെ പേര്?
നൗഫലോ നല്ലൊരു പോയിന്റാ പറഞ്ഞത്. കാരണം എന്താ അറിയോ, ഈ വി വി പാറ്റിൽ നിന്ന് വരുന്ന ആ പ്രിന്റ് ഉണ്ടല്ലോ, അത് മഷി കൊണ്ടുള്ള പ്രിന്റ് അല്ല, അത് ചൂട്, ഹീറ്റ്, തെർമൽ തെർമൽ പ്രിന്റ് ആണ്. ആ തെർമൽ പ്രിന്റിന് ഗ്യാരണ്ടി ഒന്നുമില്ല. അത് ചിലപ്പോൾ ഒരു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞാൽ അത് മാഞ്ഞു പോകും. ഒന്നാമത്തത് എന്താണ് ഈ നാടകം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. വി വി പാറ്റ് മെഷീൻ എന്ന് പറയുന്ന വലിയ മെഷീൻ വെച്ചിട്ട് അത് ജനങ്ങൾക്ക് ആ വി വി പാറ്റ് തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, അത് എണ്ണാൻ പാടില്ല. പിന്നെ എന്തിനാണ് ആ പെട്ടി അവിടെ വെച്ചിട്ടുള്ളത്? ഏഹ് എന്നിട്ടിപ്പോ പറയുന്നത് പിന്നെ ഈ രണ്ടാം സ്ഥാനത്തെത്തുന്ന സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, അയാൾക്ക് വേണമെങ്കിൽ പിന്നീട് അത് വീണ്ടും എണ്ണിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ എണ്ണ എണ്ണാനാണ്? ഒരാഴ്ച കൊണ്ട് അതിന്റെ എഴുത്തൊക്കെ മാഞ്ഞു പോകും. ഇപ്പൊ ആ പറഞ്ഞ പോലെ തന്നെ ആ എഴുത്ത് മാഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെറും കടലാസ് ഉണ്ടാവും ഫുള്ള്. അതായത് ഒരു തരത്തിലും മോദി തോൽക്കരുത്, അതിനുള്ള എല്ലാ സജ്ജീകരണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ വേറൊരാൾ പറയുന്നത് കാണാതായ എൺപതിനായിരോ കാണാതായ എൺപത്തി ആറായിരം കോടി കൊണ്ടുപോയതോ നാഗ്പൂരിലെ ഗോഡൌണിലേക്ക്. ആ ആ എൺപത്തി എട്ടായിരം കോടി രൂപ കാണാതായല്ലോ. ഈ പ്രിന്റ് ചെയ്തിട്ട് റിസർവ് ബാങ്കിൽ നിന്ന് പ്രിന്റ് ചെയ്തിട്ട് മഹാരാഷ്ട്രയിലേക്ക് മറ്റോ കൊണ്ടുവരായിരുന്നു. എൺപത്തി എട്ടായിരം കോടി അപ്രത്യക്ഷമായി. ഒരു ചർച്ചയില്ല, മോദിക്ക് ഒരു പ്രശ്നമില്ല. ഉള്ളവരിനൊക്കെ പിടിച്ച് ജയിലിലിടുന്ന മോദി എൺപത്തി എട്ടായിരം കാണാതായിട്ട്, എൺപത്തി എട്ടായിരം കോടി കേട്ടോ, എൺപത്തി എട്ടായിരം കോടി രൂപ കാണാതായിട്ട് മൂപ്പർക്കൊരു പ്രശ്നവും. അവരെന്നെ അകത്താക്കിയതായിരിക്കേ, ഒക്കെ കൂടി പങ്കിട്ടെടുത്തതായിരിക്കും. അതാണ് അതൊരു പ്രശ്നമില്ലാത്തത്. പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്ക് ഓരോ ഓരോ അഭിപ്രായം പറയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാം പോക്ക, ഇന്ത്യ നശിച്ചു പോകാൻ സാധ്യത കൂടുതൽ. ഒരു ഒരു ഇന്ത്യ നശിക്കും. കാരണം എന്താ വെച്ചാലേ ജനങ്ങൾക്ക് പ്രതികരണ ശേഷി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഒരു വോട്ടിംഗ് മെഷീനിൽ എങ്ങനെ തട്ടിപ്പ് നടത്തുന്നത് പോലും ആർക്കും അറിയില്ല. അതേസമയം കേരളത്തിലത്തെ ഒരു ജോർജ് എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകൻ ഈസി ആയിട്ട് കാണിച്ചു തന്നു എങ്ങനെയാണ് പ്രോഗ്രാം കയറ്റിയിട്ട് ആ ഒന്നും ചെയ്യണ്ട, ടൈം ഇട്ട് കഴിഞ്ഞാൽ മതി. പിന്നെ കൃത്യമായിട്ട്, അതായത് ആർക്കും മനസ്സിലാവാത്ത രൂപത്തിൽ ശതമാനക്കണക്ക് വെച്ചിട്ടാണ് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറി നടത്തുക. അതൊക്കെ കാണിച്ചു തന്നതല്ലേ. പിന്നെ അതിനേക്കാളും മേലെ എന്ത് ചെയ്യാനാണ്? അപ്പൊ അതങ്ങനെ നടക്കുന്നു. പിന്നെ ഇവിടെ ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊന്നും വായിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. അങ്ങനെ ഇവര് കുറെ അഭിപ്രായം. പിന്നെ ഇവിടെ സുപ്രീം കോടതി ചോദ്യം ചോദിച്ചു കളിക്കുന്നു. ഇ വി എം അട്ടിമറി നടന്നാൽ ബി ജെ പി ജയിക്കും, അല്ലെങ്കിൽ ബി ജെ പിയുടെ പൊടി പോലും കാണില്ല. ഒരു സംശയം വേണ്ട. സുപ്രീം കോടതി ചോദ്യം ചോദിക്കണം. ഇതിനെ ചോദ്യം ചോദിക്കാനാണോ സുപ്രീം കോടതിയിലെ ആൾക്കാർ പോകുന്നത്? സുപ്രീം കോടതി കുറെ ചോദ്യം ചോദിക്കുകയാണ്. സുപ്രീം കോടതി ഒരു ആധികാരിക ഒരു സ്ഥല ഒരു സ്ഥാപനമാണ്, അതോറിറ്റിയാണ്. ആ ബാലറ്റ് പേപ്പർ മതി എന്ന് പറയാനുള്ള സ്ഥലമാണത്. അവിടെ നിങ്ങളുടെ അഭിപ്രായം എന്താ, നിങ്ങളുടെ അഭിപ്രായം എന്താ, നിങ്ങളുടെ അഭിപ്രായം എന്താ, ഇതിങ്ങനെ പറഞ്ഞാൽ അവസാനം അതൊന്നും നടക്കൂല പറയും. പിന്നെ എന്തിനാണ് ഈ ഒരു മാസം ഒന്നര മാസം വെറുതെ ടൈം വേസ്റ്റായി.
അതങ്ങനെ. പിന്നെ ഇവിടെ എന്താണ്, ചായക്കടക്കാരൻ വീണ്ടും പ്രധാനമന്ത്രിയായാൽ ഉഗാണ്ടയിലെ പ്രസിഡന്റ് ഭരിച്ച പോലെയാകും, ജനങ്ങൾ തെരുവിലിറങ്ങി. അല്ല, ഇനി പറ്റിച്ചാലേ ഇനിയിപ്പോ ജനങ്ങൾ, എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ജനങ്ങൾ ഇനി രാഹുൽ ഗാന്ധിയും മറ്റേ ഗാന്ധിയും ഒന്നും അവർ നോക്കി നിൽക്കൂല. അവർ നേരെ എല്ലാ ബി ജെ പിയുടെ എല്ലാ ഓഫീസിലും തീയിടും. നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം, ജനങ്ങൾക്കൊരു ക്ഷമ പറഞ്ഞ സാധനമൊക്കെ ഇല്ലേ, ഒരു ക്ഷമയുടെ ഒരു ഒരു പരിധിയൊക്കെ ഇല്ലേ, അതൊക്കെ കടന്നിക്കണിപ്പോ. ഇനി നേരെ ബി ജെ പിക്കാരനെ പിടിച്ച് അടിച്ചിട്ട് അവരുടെ അവരുടെ എന്താണ് ഓഫീസും ഗീഫീസും ഒക്കെ തീയിടലാണ് ഉണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെ തോന്നുന്നത്. കാരണം ഇനി ജനങ്ങൾ ഈ വക പോറാട്ട് നാടകത്തിനൊന്നും ജനങ്ങൾ കിട്ടൂല. പ്രത്യേകിച്ച് ഉത്തരേന്ത്യക്കാർക്കൊക്കെ ഇപ്പൊ തല തിരിഞ്ഞിട്ടുള്ളത്. അല്ല, നമ്മൾ വിചാരിക്കണ പോലെ ഉത്തരേന്ത്യയിൽ ഒരു തരംഗമില്ല, ഒരു ബി ജെ പി തരംഗമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. ബി ജെ പിക്കാരനെ അടിച്ചോടിക്കണം ഓരോ സ്ഥലത്ത്. കാണാതെ അത് വായിച്ചല്ലോ. പിന്നെ ഇതെന്താണ്, എത്ര തട്ടിപ്പ് നടത്തിയാലും അവർ ജയിക്കില്ല. കാരണം സത്യവും നീതിയും അവരുടെ ഭാഗത്തല്ല. കഴിഞ്ഞ പ്രാവശ്യം സത്യം നീതി ആരുടെ ഭാഗത്തായിരുന്നു? പത്തൊമ്പത് ലക്ഷം വോട്ടിംഗ് മെഷീൻ വിഴുങ്ങി എവിടെ പോയി തന്നെ അറിയില്ല. എന്നിട്ടൊരു ഒറ്റ പ്രഖ്യാപനമാണ് മൃഗീയമായ ഭൂരിപക്ഷം തന്നെ ജയിച്ചെന്ന് പറഞ്ഞിട്ട്. സത്യനീതി എവിടെ പോയി? അതെ, സത്യനീതിയുടെ കാര്യമൊക്കെ ഇന്നത്തെ കാലത്ത് അത്രേ ഉള്ളൂ, ഒരു ചുക്കൂല്ല. മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലാണ് പോകുന്നത്. ഏതായാലും പിന്നെ ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ, ഈ സംഗതി പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ വി വി പാറ്റിന്റെ വിധി വന്നതിന് എന്താ സന്തോഷം മോദിയുടെ. ഇതേ മോദി പത്ത് കൊല്ലം ഈ മെഷീൻ പാടില്ല പാടില്ല പറഞ്ഞ് നടന്നിരുന്ന ആളാണ്. ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.